ആഗോളതലത്തിൽ സാമ്പത്തിക ഗവേഷണവും കടപ്പത്രങ്ങളും റേറ്റിംഗ് സേവനങ്ങളും നൽകുന്ന പ്രമുഖ ബോണ്ട് ക്രെഡിറ്റിംഗ് റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് യുഎസ് സർക്കാരിന്റെ സോവറിൻ ക്രെഡിറ്റ് റേറ്റിംഗ് തരം താഴ്ത്തി. അമേരിക്കയുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് നൽകിയിരുന്ന ക്രെഡിറ്റ് റേറ്റിംഗ് AAAയിൽ നിന്നും AA1-ലേക്കാണ് തരം താഴ്ത്തിയിരിക്കുന്നത്. ഇതോടെ ബിഗ് ത്രീ എന്നറിയപ്പെടുന്ന ലോകത്തെ വലിയ മൂന്ന് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസികളുടെയും ഏറ്റവും ഉയർന്ന റേറ്റിംഗ് അഥവാ top tier credit rating US സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന കടപ്പത്രങ്ങൾക്ക് നഷ്ടമായി. 100 വർഷം മുമ്പ് അമേരിക്കയുടെ സർക്കാർ കടപ്പത്രങ്ങൾക്ക് നൽകിയിരുന്ന ഏറ്റവും ഉയർന്ന ക്രെഡിറ്റ് റേറ്റിംഗാണ് ഇപ്പോൾ അമേരിക്കയിലെ തന്നെ ന്യൂയോർക്ക് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മൂഡീസ് ഇപ്പോൾ ഒരുപടി താഴേക്ക് ആക്കിയിരിക്കുന്നത്. കടബാധ്യതയുടെ തിരിച്ചടവിനെ സംബന്ധിക്കുന്ന ഏറ്റവും ഉയർന്ന റേറ്റിംഗിൽ നിന്നും താഴേക്ക് പോകുന്നത് ഭാവിയിൽ യുഎസ് സർക്കാർ പുറത്തിറക്കുന്ന കടപ്പത്രങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നതിനിടയാക്കും. മൂഡീസിനെ കൂടാതെ ബിഗ് ത്രീയിൽ ഉൾപ്പെടുന്ന മറ്റ് രണ്ട് ആഗോള വമ്പൻ റേറ്റിംഗ് ഏജൻസികളെ S&P 2011-ലും ഫിച്ച് 2023-ലുമാണ് യുഎസ് സർക്കാരിന് നൽകിയിരുന്ന ഏറ്റവും ഉയർന്ന റേറ്റിംഗിൽ നിന്നും തരം താഴ്ത്തിയത്. എന്തുകൊണ്ടാണ് ഈ ഡൗൺ ഗ്രേഡ്? അമേരിക്കയുടെ സർക്കാർ തലത്തിൽ വർദ്ധിക്കുന്ന കടബാധ്യത, ഇതിന്റെ തിരിച്ചടവിലേക്ക് വേണ്ടിയിരുന്ന പലിശ കാരണമുള്ള സാമ്പത്തിക ഭാരം വർദ്ധിക്കുന്നത്, സ്ഥിരതയാർന്ന നിലയിലുള്ള ധനക്കമ്മി, ഇത്തരം സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ തുടർച്ചയായി വരുന്ന സർക്കാരുകൾക്ക് കഴിയാതിരുന്നതും രാഷ്ട്രീയ ഭിന്നത വർദ്ധിക്കുന്നതുമൊക്കെ കണക്കിലെടുത്താണ് യുഎസിന്റെ സോവറിൻ ക്രെഡിറ്റ് റേറ്റിംഗ് ഒരുപടി താഴ്ത്തിയതെന്ന് മൂഡീസിന്റെ റിസർച്ച് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. മെയ് 2025-ലെ കണക്കുകൾ പ്രകാരം യുഎസ് സർക്കാരിന്റെ മൊത്തം കടബാധ്യത 36 ലക്ഷം കോടി ഡോളർ അഥവാ 3081 ലക്ഷം കോടി രൂപ പിന്നിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ 2024-ലെ കണക്കുകൾ പ്രകാരം മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ അഥവാ GDPയുടെ 124% അമേരിക്കയുടെ കടം. ഇത് 2035 ആകുമ്പോഴേക്കും GDPയുടെ 135% വർദ്ധിക്കുമെന്നാണ് മൂഡീസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഉയർന്ന GDP കടം അനുപാതം തിരിച്ചടവിനുള്ള സർക്കാരിന്റെ ദുർബലമായ കഴിവിനെയും ഭാവിയിൽ പുറത്തിറക്കുന്ന കടപ്പത്രങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യേണ്ടതായി വരുമെന്നതിനെ സൂചിപ്പിക്കുന്നു. അതേപോലെ കടബാധ്യത ഉയരുക എന്നതിന്റെ മറുവശം ഇതിന്റെ പലിശ ഇനത്തിലുള്ള ഭാരം വർദ്ധിക്കുക എന്നതുകൂടിയാണ്. അതായത് സർക്കാരിന്റെ വരുമാനത്തിൽ നിന്നും ഗണ്യമായ ഭാഗം കടത്തിന് തിരിച്ചടവിനായി വിനിയോഗിക്കേണ്ടി വരുമെന്ന് സാരം. ഇത് വികസന പ്രവർത്തനങ്ങൾക്കും സർക്കാർ പദ്ധതികൾക്കും നിക്ഷേപങ്ങൾക്കും ചെലവിടാനുള്ള ഫണ്ടിനെ സാരമായി ബാധിക്കുന്ന ഘടകമാണ്. 2024 കണക്ക് പ്രകാരം സർക്കാരിന്റെ വരുമാനത്തിൽ 18% കടത്തിന് പലിശയ്ക്ക് വേണ്ടി ചെലവഴിക്കുന്നത്. അധികം താമസിയാതെ തന്നെ വർഷം $1 ട്രില്യൺ, ഏകദേശം 85.6 ലക്ഷം കോടി രൂപ എന്ന കണക്കിൽ പലിശ നൽകേണ്ടി വരും. 2025 ആകുമ്പോഴേക്കും യുഎസ് സർക്കാരിന്റെ വരുമാനത്തിന് 30% പലിശയ്ക്കായി ചെലവിടേണ്ടി വരുമെന്നാണ് മൂഡീസിന്റെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. വിപണിയെ എങ്ങനെ ബാധിക്കും? പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടാം വട്ടം അധികാരത്തിലേറിയതിനു ശേഷം തുടക്കമിട്ട റെസിപ്രോക്കൽ താരിഫ് അഥവാ പകരച്ചുങ്കം കാരണമുള്ള പ്രശ്നങ്ങൾ തന്നെ അമേരിക്കയുടെയും മറ്റ് രാജ്യങ്ങളുടെയും ഓഹരി വിപണികളെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. പ്രതിസന്ധി കടുത്തതോടെ പകരച്ചുങ്കം നടപ്പാക്കിയ തീരുമാനം താൽക്കാലികം മരവിപ്പിച്ച് ചൈനയും ഇന്ത്യയും ഉൾപ്പെടെയുള്ള നിരവധി ലോകരാജ്യങ്ങളുമായി സമവായത്തിന്റെ പാത ട്രംപ് ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഇത് സംബന്ധിച്ച ആശങ്കകൾ പൂർണ്ണമായും വിട്ടൊഴിഞ്ഞിട്ടില്ല. കൂടാതെ റീറ്റെയിൽ വിപണിയിലെ തളർച്ച ഉൾപ്പെടെ യുഎസ് സമ്പദ് വ്യവസ്ഥ കടുത്ത വെല്ലുവിളികൾ നേരിടുന്നതിനിടയിലാണ് മൂഡീസിന്റെ ഭാഗത്തുനിന്നും ക്രെഡിറ്റ് റേറ്റിംഗ് താഴ്ത്തുന്ന നടപടി കൂടി ഉണ്ടായിരിക്കുന്നത്. റേറ്റിംഗ് കുറഞ്ഞതിന് ട്രംപ് മാത്രമല്ല ഉത്തരവാദിയെങ്കിലും നിലവിൽ സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മോശമായതിനാലും ആഗോള സാഹചര്യങ്ങൾ മാറി മറിയുന്നതിനാലും യുഎസ് സർക്കാരിന്റെ ഭരണനിർവഹണം കൂടുതൽ വെല്ലുവിളി നേരിടുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഭാവിയിൽ യുഎസ് സർക്കാർ പുറത്തിറക്കുന്ന കടപ്പത്രങ്ങൾക്ക് നിക്ഷേപകർ കൂടുതൽ പലിശ ആവശ്യപ്പെടും. ഇത് സർക്കാരിന്റെ വിഭവ സമാഹരണത്തിനുള്ള ശേഷിയെയും ഭാവിയിൽ പ്രതികൂലമായി ബാധിക്കാം. അമേരിക്കയിൽ കൂടുതൽ രാഷ്ട്രീയ ചർച്ചകൾക്കും ഏറ്റുമുട്ടലുകൾക്കും ഇത് വഴിതെളിക്കാം. ചുരുക്കത്തിൽ ഇവയെല്ലാം ആഗോള ഓഹരി വിപണികളെ അസ്വസ്ഥപ്പെടുത്താവുന്ന ഘടകങ്ങളാണെന്ന് സാരം. എന്തായാലും അമേരിക്കയുടെ ക്രെഡിറ്റ് റേറ്റിംഗ് താഴ്ത്തിയ നടപടിയിൽ ആദ്യമൊക്കെ തിരിച്ചടി നേരിടാമെങ്കിലും സ്ഥിരതയാർന്നതും ശക്തവുമായി വളർച്ച രേഖപ്പെടുത്തുന്ന ഇന്ത്യ പോലുള്ള വികസിത രാജ്യങ്ങളുടെ വിപണിയിലേക്ക് ദീർഘകാല വിദേശ നിക്ഷേപം ഒഴുകിയെത്താനുള്ള സാധ്യത വർദ്ധിക്കുമെന്ന മെച്ചവും മറുവശത്തുണ്ട്. അന്തിമഫലം കാത്തിരുന്ന് തന്നെ കാണാം. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗദർശനം തേടി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow subscribe ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.